ബി ജെ പിയെ നേരിടാൻ സംഘടനയെ ശക്തിപ്പെടുത്തണമെന്ന പ്രമേയവുമായി കോൺഗ്രസ് വിശാല പ്രവർത്തക സമിതി. ഈ വർഷം കോൺഗ്രസിൽ വിശാല പുനഃസംഘടനയുണ്ടാകുമെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. അഹമ്മദാബാദിൽ നടന്ന പ്രവർത്തക സമിതി യോഗത്തിൽ ഗുജറാത്തിന് മാത്രമായി പ്രത്യേക പ്രമേയവും അവതരിപ്പിച്ചു.
ബി ജെ പിക്കെതിരായ പോരാട്ടത്തിനും പാർട്ടിയെ ശക്തിപ്പെടുത്താനും ഉതകുന്ന പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ വിശാല പ്രവർത്തക സമിതി യോഗം അഹമ്മദാബാദിൽ അവസാനിച്ചത്. ദേശീയ തലത്തിൽ ഒരു പ്രമേയവും ഗുജറാത്തിനു വേണ്ടി മാത്രം മറ്റൊരു പ്രമേയവും പ്രവർത്തക സമിതി അംഗീകരിച്ചു. ഫെഡറലിസത്തിനെതിരായ എല്ലാ ആക്രമണത്തെയും ചെറുത്തു തോൽപ്പിക്കും. സാമൂഹിക നീതിയുടെ അടിത്തറ ജാതി സെൻസസിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും പ്രമേയത്തിൽ പറയുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഫെഡറലിസത്തിനെതിരാണ്. ഭരണഘടനാ വിരുദ്ധ ശക്തികളെ ജയിപ്പിക്കാൻ അനുവദിക്കില്ലെന്നും പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. ഗുജറാത്തിന് വേണ്ടി പ്രത്യേകമായി അവതരിപ്പിച്ച പ്രമേയത്തിൽ ഗുജറാത്ത് എല്ലാ മേഖലയിലും പിന്നിലാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. നാളെ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ പ്രമേയങ്ങൾ ചർച്ച ചെയ്ത് പാസാക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുനഃസംഘടനാ വർഷമാണെന്നും വിശാലമായ രീതിയിൽ നടപ്പാക്കുമെന്നും കെ സി വേണുഗോപാൽ അറിയിച്ചു.
Of the D C C president and duties and powers of the D C C had been discussed in various forums. Already, General Secretaries in charges meeting had been approved that proposal. We are going to roll out that proposal in near future.
D C C അധ്യക്ഷന്മാർക്ക് കൂടുതൽ അധികാരം നൽകി താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും പ്രവർത്തക സമിതിയിൽ തീരുമാനമെടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന കേരളം, ബീഹാർ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലാകും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോൺഗ്രസിന് പുനഃസംഘടനാ വർഷം. കേരളത്തിലടക്കം വലിയ അഴിച്ചുപണി ഉണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ക്യാമറമാൻ കിരൺ രാജിനൊപ്പം സിബി ജോസഫ്, kairali news, Ahmedabad.